എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ച സുലഭാസ്കോർ അങ്ങനെ ഗീപ്പാണ്. എന്നാലും നേരെ പീക്കലങ്ങനെ വെച്ചു പിടിച്ചു. നേരെ വന്നിറങ്ങി ലൂടണം തൂത്ത് വരാൻ വേണ്ടി തിരക്കിലാണ് ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ഇനിമി ആ പുല്ലിട്ട് നിൽക്കുകയാണ്. എന്തായാലും കണ്ടിട്ടുണ്ട് തോന്നുന്നു. സൗണ്ട് ഇല്ലാത്തതുകൊണ്ട് എന്തോ ചെയ്യുകയാണ് ആശാൻ. എന്തായാലും മെല്ലെ ഞെക്കി കൊടുക്കാം, മെല്ലെ നോക്കുക. ടപ്പ് ടപ്പ് ടപ്പ്. ഓ എന്നെ കണ്ടിട്ടില്ല. എന്തായാലും ഞെക്കിയിട്ട് നോക്കിയിട്ട് പാ ഗ്ലൂ ആട്ടാ ഒരു കാര്യമില്ലായിരുന്നു. അവനെങ്കിൽ ആമ്പി ഫസ്റ്റ് ഇല്ലാണെന്ന് നമുക്ക് ടപ്പ് ടപ്പ് കണ്ടിട്ടുണ്ടാവണമെന്നും പിടിക്കാനില്ല. അവൻ അടിച്ചാൽ പണിയിട്ട് നമുക്ക് ഈ കണ്ണ് വെച്ച് ഫസ്റ്റ് രണ്ടടി എടുത്തിട്ട് മറ്റേ കണ്ണെടുത്ത് ടപ്പ് ടപ്പ് രണ്ടടി തീരും. അടിക്ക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 ടി ഏട്ടാ മോനെ അമ്പട പുളുസ് എന്നെ കിട്ടിയാൻ എന്നെ കൊടുക്ക് കൊടുക്ക് പിന്നല്ല അത്രയേ ഉള്ളൂ. കിണ്ണം കാച്ചി അടിച്ചു കിട്ടും. പുറത്തിറങ്ങിയിട്ട് മെഡിക്കൽ അടിക്കാൻ വിചാരിച്ചു. കാണാൻ സൈഡിൽ നിന്ന് അടിച്ചാലോ, ഇതും ഗ്യാപ്പിലൂടെ കിട്ടിയാലോ. നേരെ അവനും അടിച്ച് നോക്കട്ടെ. ആരെങ്കിലും കൊണ്ട് കംപ്ലീറ്റ് ചെയ്തു സെറ്റായിരുന്നു. ഇവനെ ഇത് കണ്ണ് വെച്ചിട്ടുണ്ട് കണ്ണ് വെച്ചിട്ടുണ്ട് കണ്ണ് വെച്ച് നോക്കി എം ബി ഫോർട്ടി പിന്നെന്നാ വേണ്ട സാധനം. അതും കൂടി ഇങ്ങ് അടിച്ചു പറ്റി. വേണമെങ്കിൽ ലെവൽ ത്രീ വെസ്റ്റൊക്കെ വെച്ചിട്ടുണ്ട്. അതും കൂടി ഇങ്ങനെ ചാമ്പി റിപ്പയർ കിറ്റും കൂടി വെച്ചിട്ടുണ്ടെങ്കിൽ സൂപ്പറായനെ. പക്ഷേ റിപ്പയർ കിറ്റ് ഒന്ന് ഓക്കെ എന്തായാലും കയറ്റിയാൽ മുമ്പ് ഇവിടെ എനിമിയും കൂടി വന്നിട്ടുണ്ട്. പറന്ന് വന്നു അങ്ങനെ എന്തോ വന്നു. എവിടെയാണെന്നറിയില്ല, അതാണ് ഞാൻ നോക്കുന്നത്. എവിടെയുണ്ട് എൻ്റെ എടാ അവൻ തന്നെ ഇപ്പം അങ്ങ് ഒന്നര വീണ്ടും വന്നിരിക്കുകയാണ്. ബ്ലഡി ഫുൾ എം ബി ഫോർട്ടിയും കൊണ്ട് വന്ന മുതലായിരുന്നു. എന്നാലും അവനെ വീണ്ടും അടിച്ച് നോക്കണം. അവനെ കൈമ കിട്ടണേ ഞാൻ എത്താൻ. കാരണം ടപ്പ് ടപ്പ് കണ്ടാൽ കൈമ കിട്ടുക. എന്നാലും മൂന്ന് കിലോ അടിച്ചേറ്റിയേ. അതിനെ മുഖാണെങ്കിൽ ഒരു കുരിപ്പണം ഓടുന്നുണ്ട്. അയ്യോ അടിച്ചു കിട്ടിയില്ല. അത് ഓടുന്നുണ്ട് ഓടുന്നുണ്ട്. എക്സ് എം എയ്റ്റ് ആയതുകൊണ്ട് ചില സമയത്ത് ഡാമേജ് ഉണ്ടാകും. പക്ഷേ ചാവത്തില്ല. നാൽപ്പത്തഞ്ചൊക്കെ കൊടുത്താലും ഒന്നും പറ്റത്തുള്ളൂ. അവൻ അടിക്കുന്നുണ്ട്, കൊള്ളുന്നില്ല. പോട്ടെ, വീണ്ടും കിട്ടുമെന്ന പ്രതീക്ഷയിൽ വീണ്ടും നോക്കി. അവൻ തിരിച്ചു വരുമോ അറിയത്തില്ല. എന്നെ പേട്ടത്തല പോകാനും ചാൻസ് ഉണ്ട്. സൈലാണെങ്കിൽ റിവൈവ് അടിക്കുന്നു. ഓ രണ്ട് സൈഡിൽ റിവൈവിങ് മാസ്. എന്നാലും ഫസ്റ്റ് നമ്മളെ പീക്ക് തിരുമ്പിന് തന്നെ കുറച്ച് തീർക്കാറ് നേരെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അമ്മാരായിരിക്കും കുറച്ചും കൂടി ടഫ്. കാരണം പീക്കിലൊക്കെ ഇറങ്ങണമെങ്കിൽ അമ്മാതിരി പവർ വേണം. അവിടെ ഇവനെ അടിച്ച് തീർത്തേനാ ചിലപ്പോൾ ആ സ്കോഡ് മൊത്തമായിട്ട് ഇറങ്ങത്തില്ല. സെറ്റായിരിക്കും പറ്റേ. ഞാൻ ഓടിക്കൊണ്ടിരിക്കുകയാണ്. മുപ്പത്തിരണ്ട് പേര് അലവ് ചങ്ങായി ഡെത്താണെന്ന് തോന്നുന്നു കേട്ടോ. കൊന്നും തോന്നുന്നു. ഗ്ലൂവാൾ കാണിയോ? അയ്യോ ഇവിടുന്ന് അടിക്കുന്നേ, ഇവിടുന്ന് അടിക്കുന്ന ലോങ്ങിലുണ്ട്. എക്സ് എം എയ്റ്റി അടിച്ച് കയറ്റിയിട്ടൊന്നും പറ്റിയില്ല. ആരോ വരുന്നുണ്ട്. ഇല്ലേ തോന്നിയതാ. നേരെ വിട്ടു. നമുക്ക് വല്ല ലെവൽ ത്രീ വെസ്റ്റൊക്കെ വാങ്ങിയിട്ട് ബാക്കി നോക്കാട്ട്. ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്തിനാ വെറുതെ, നമ്മളെ സിംഗിളല്ലേ. നേരെ അടിച്ചാൽ അയ്യോ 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 അതിൻ്റെ മുകളിൽ എനിമിയുണ്ട്. എൻ്റെ വെസ്റ്റ് ഇപ്പം പോകും. ഒന്നും ചെയ്യാനില്ല. വീണ്ടും ഓടുന്നതാണ് സേഫ് എന്ന് പറഞ്ഞിട്ട് നേരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. സ്കോപ്പ് ചെയ്ത് നോക്കി നോ രക്ഷമാരൊന്നും കിട്ടത്തേ ഇല്ല. എന്തായാലും എങ്ങനെ രക്ഷപ്പെടുമ്പോഴാണ് ഞാൻ നോക്കുന്നത്. റിപ്പയർ കിറ്റ് അടിച്ച് കയറ്റി അടിച്ച് കയറ്റി റിപ്പയർ കിറ്റ് കയറ്റി എന്തായാലും രണ്ട് റിപ്പയർ കിറ്റും കൂടി കിട്ടണമെങ്കിൽ അടിപൊളിയായിരിക്കും. എന്തായാലും ഓടി നേരെ വീട്ടിനകത്ത് കയറിയിട്ട് മാസ് കാണിച്ചിട്ട് ബാക്കി നോക്കാൻ വേണ്ടി നോക്കുമ്പോൾ ആരും അടിക്കുന്നുണ്ട്. ഇതിൻ്റെ മുകളിൽ നിന്ന് തന്നെയാണ് തോന്നുന്നത്. ഇവിടുന്ന് അടിക്കുന്ന നോക്കുമ്പോൾ ഇതേ അടിച്ച് കയറിക്കൊണ്ടിരിക്കുകയാണ്. അടിച്ച് വെട്ടിച്ചില്ലേ അടിച്ചൂടൊക്കെ കൊടുത്ത് ടപ്പ് ടപ്പ് നട്ടേ അവനങ്ങ് തീർത്ത് ബാക്കിലായിട്ട് വരുന്നുണ്ട്. അയ്യോ അയ്യോ പെട്ടടാ പെട്ട, ഞെക്കിക്കോ ഞെക്കിക്കോ പിന്നല്ല അത്രേ ഉള്ളൂ. ഞെക്കി നോക്കിട്ടും അണ്ണാച്ചിയും എന്തായാലും അവനെയും കൂടി ഇട്ടിട്ട് ഒരു മെഡിക്കറ്റും കൂടി അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അവൻ ടീമേറ്റ് ഉണ്ട് ബാക്കിൽ. എന്താ ഇങ്ങോട്ട് വരാതെ അറിയത്തില്ലേ.
ഉണ്ടായിരുന്നു എൻ്റെ ബാക്കിലേയും. എന്തായാലും അവനെയും കൂടി തീർത്തു. സെറ്റായിരുന്നു. എന്തായാലും നമുക്ക് ഇവിടുന്ന് ലെവൽ ത്രീ വെസ്റ്റ് വാങ്ങാൻ വേണ്ടി പോകണം പറഞ്ഞ് ഞാൻ ഓടിക്കൊണ്ടിരിക്കണോ. ഇത്രയും ഗ്ലൂ ആയിട്ടുണ്ടാവും വെറുതെ അല്ല. എന്തായാലും നേരെ പോയിട്ട് വെസ്റ്റും അതും ഇതൊക്കെ വാങ്ങിയിട്ട് വരുന്ന സമയത്ത് ഇവൻ തന്നെയാണ് തോന്നുന്നത്. നേരത്തെ സൈഡിലോട്ട് വന്നേ അവനെ അടിച്ച് നോക്കിട്ടും ആറ് കിലും കൂടി ആറ് കിലും കൂടി പീക്കുന്നത് മാത്രം തൂത്തുമായിരിക്കുകയാണ്. എന്തായാലും ലൂട്ട് അടിപൊളി ലൂട്ടായിരുന്നു. അതൊക്കെ ഇങ്ങ് തൂത്തുവായി നമുക്ക് എക്സ് എം എയ്റ്റ് നമ്മളെ റോസ് എക്സ് കിട്ടി. ആ പെട്ടി തുറന്ന് ഞാൻ ആറ് എണ്ണൂറ് ടോക്കണോ എന്തോ വാങ്ങി ടോക്കൺ കൊടുത്താരും കീ വാങ്ങിയിട്ട് തുറന്നു. അപ്പോഴേക്കും ഒരു എനിമിനെ കിട്ടി. ഞെക്കി അവനെ തീർത്തു. പാവം പറന്നു പോയായിരുന്നു, ഇറങ്ങുമായിരുന്നു. അവന് പാവല്ല, ഇവനൊന്നും പാവേല, ഇവനൊന്നും പാവെന്ന് പറയരുത്. എത്ര ആളക്കാരിങ്ങനെ പോകുന്നതിനെ കൊല്ലുന്നതിനാ ബ്ലഡി ഫുൾ. അതിന് മുകളിൽ ഇറങ്ങും, സൂപ്പറായിട്ട് ലൂട്ട് അടിച്ചിട്ട് ഓടിരുമ്പോൾ തലയടിച്ച് ഓടിക്കും. അവനെയും കൂടി ചാമ്പി ഒരുത്തനും കൂടി കിട്ട് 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 കിട്ടത്തില്ല കിട്ടത്തില്ല. അയ്യോ എൻ്റെ ഫസ്റ്റ് എടാ കാലമാടാ, എത്ര കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയതാണെന്നറിയത്. ലെവൽ ഫോർ വെസ്റ്റൊക്കെ സൂപ്പറായിട്ട് പൊളിക്കൊണ്ട് നോക്കുന്നു. ഓടി വരുന്നുണ്ട് തല പൊളിക്കാം. അടിച്ചയ്യോ തലക്കൊന്നും കൊണ്ടില്ലെങ്കിൽ നോക്കായവൻ സെറ്റാണ്. കില്ലും കണ്ടിട്ട് ഇവൻ എന്ത് കണ്ടിട്ടാ ഓടിയിരുന്നത്? എന്നെ കാണുമ്പോൾ ഒരു ഒന്നും തോന്നില്ല ഈ കുരിപ്പിനെയും. ഓക്കെ, എന്നാലും ജീപ്പും കൊണ്ടൊക്കെ പോകും. നമ്മളൊന്നും ചെയ്യാൻ നിൽക്കണ്ട, ഇങ്ങോട്ട് വരുമോ നോക്കാം. ഇങ്ങോട്ടൊന്നും വന്നില്ല, നമുക്ക് ഏറൊക്കെ വെച്ച് വിട്ടേക്ക്. നേരെ ഈ അറമൊക്കെ തൂത്തുവാരിയിട്ട് സോണ്ടകത്തോട്ട് ഈശ്വരാ നല്ല സോണ് പോപ്പം പ്ലേസൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്. മിക്കവാറും എട്ടിൻ്റെ പണിയാണെന്ന് തോന്നുന്നു വരാൻ വേണ്ടി പോകുന്നത്. എന്താവും അറിയത്തില്ല. എന്തായാലും എല്ലാ ലൂട്ടും വെച്ചിട്ടുണ്ട്. അതൊക്കെ അടിച്ചിട്ട് ആരോ ബാക്കിലുണ്ട്, ആരോ വരുന്നുണ്ട്. ഇവിടുന്ന് എങ്ങനെ അറിയത്തില്ല. ഇതേ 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 പോകുന്ന ആശ അന്നേരം ഞെക്കിയും സൂപ്പറായിട്ട് അവനും കൂടി ചമ്പി പത്ത് കിലി നൈസായിട്ട് തൂത്തായി. പിന്നെ പതിനൊന്ന് പേരും കൂടെ അലയുള്ളൂ. സൈലാണെങ്കിൽ ഗ്ലൂ ആളൊക്കെ ഇട്ടിട്ട് കാണുന്നുണ്ട്, പക്ഷെ കാണുന്നില്ല. അവനെ ഞാൻ നോക്കി അവസാനം വന്ന് ഒന്ന് രണ്ട് പേരുണ്ട്. ഒരുത്തനെ കൊന്നു, ഒരുത്തനും കൂടി ഉണ്ട്. അവൻ എന്തായാലും സോണിൻ്റെ പുറത്തുനിന്ന് മെഡിക്കലടിച്ച് മെഡിക്കലടിച്ച് ചെയ്യായിരിക്കും. പക്ഷേ ഈ പീക്കിലായതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. ഞാനും വിട്ടു, എന്നാലും പറ്റത്തില്ലായിരിക്കും, വിട്ടു കളഞ്ഞു. പോട്ടെ വിചാരിച്ചു, എന്തായാലും കിട്ടിയിട്ടില്ല. അവൻ എന്തായാലും എലിമിനേറ്റ് ആയി പോയിട്ടുണ്ടെങ്കിൽ ആരും കൊന്നു കാണുമെന്ന് വിചാരിച്ചു. നേരെ സ്കോപ്പ് ചെയ്തുകൊണ്ട് പെട്ടെന്ന് ഗ്ലൂ ആണ് സൗണ്ട്. വീണ്ടും എലിമിനേറ്റ് കാണിക്കുന്നു. പക്ഷെ അവൻ എലിമിനേറ്റ് ആയി നോക്കുമ്പോൾ ഇല്ല, ഇതാ ലൂട്ട വന്നോട്ടാണ് ബ്ലഡ് ഫുൾ. എന്തായാലും രണ്ടടി തീർന്നു തീർന്നു വാർത്തല്ല. അവിടെ വീണ്ടും ഗ്ലൂ ആൾ കാണുന്നുണ്ട്. ഇത് ലോങ്ങിൽ കണ്ടു ഒരു എനിമി ഞാൻ കണ്ടില്ലായിരുന്നു. നേരെ നോക്കി ഒരു എനിമീൻ്റെ ഒരു എന്ന സാധനം വെച്ചിട്ട് യൂസ് ചെയ്തിട്ട് പോകാൻ വേണ്ടി നോക്കായിരുന്നു, ടെലിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി നോക്കായിരുന്നു. പതിമൂന്ന് കിലോ അടിപൊളിയായി അടിച്ചു പറ്റിയും. വീണ്ടും എട്ട് ഏഴ് പേരും കൂടെ ബാക്കിയുള്ള. എന്നാലും സോണാണെങ്കിൽ ആ ഒരു ടവർ കിട്ടിക്കാൻ ഏകദേശം ഒരു രണ്ട് ഗ്ലൂ ആയിട്ടിട്ട് സേഫായി നിൽക്കാൻ വേണ്ടി പറ്റും. കാരണം ഇവിടുന്നൊക്കെ നമുക്ക് ഒരു വണ്ടി വല്ലതും പിടിച്ച് വന്നതിന് ഇടിച്ച് തെറിപ്പിക്കാനും ചാൻസ് ഉണ്ട്, സൈഡിൽ നിന്ന് കിട്ടാനും ചാൻസ് ഉണ്ട്. കാരണം അവിടെ ട്രക്കൊക്കെ കാണുന്നുണ്ട് കുറേ എണ്ണം. എന്തൊക്കെയോ പൊന്തിക്കണം, കത്തിച്ചോന്ന് അറിയത്തില്ല. കത്തിയിട്ടില്ല, കത്തി കത്തിച്ചല്ലേ? ഓക്കെ കത്തിച്ചാണ്. എന്തായാലും നോക്കാം. രണ്ടും കൽപ്പിച്ച് നമുക്ക് വെയിറ്റ് ചെയ്യാറ് നേരം വെയിറ്റിംഗ് വെയിറ്റിംഗ് ആണ്. എന്തായാലും എങ്ങോട്ട് പോകണം എങ്ങനെ പോകണമെന്ന് ഒരു പിടുത്തമില്ല. എന്തായാലും വീണ്ടും അവിടെ എനിമിയാണെങ്കിൽ തലയും പൊക്കി പോകുന്നുണ്ട്, പക്ഷെ കൊള്ളുന്നില്ല. പണ്ടാരത്തിനെ കൊണ്ടുപോകും. അതിൽ നോക്കട്ടെ, എൻ്റെ അമ്മേ നൈസായിട്ട് കിട്ടിയും. എന്നാലും നേരെ ഒരു മെഡിക്കറ്റും കൂടി ചാമ്പിക്കൊണ്ടിരിക്കുകയാണ്. ചാമ്പിയിട്ട് ബാക്കി നോക്കാറ് നേരെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. പത്ത് ഗ്ലൂ ആളിലും എട്ട് ഏഴ് ഗ്ലൂ ആൾ. എന്തായാലും ഇനിയൊന്നുമില്ല. ആ പാറ പിടിക്കണം എങ്ങനെയെങ്കിലും.
അയ്യോ അയ്യോ തീ നേരെ വിട്ടു, വീണ്ടും ഗ്ലൂ ആട്ടു, വീണ്ടും ഗ്ലൂ ആട്ട്. അവനെ കൊല്ലടാനാ അണ്ണാച്ചൻ ഗ്ലൂകൾ പൊളിക്കണം നോക്കിക്കൊണ്ട് അടിക്കടി കിട്ടി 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 കിട്ടി. പക്ഷേ ഞാൻ ചത്തേനെ. ഞാൻ കൃത്യമായിട്ട് ഗ്ലൂ ആട് നോക്കിയിട്ട് എങ്ങനെ എടാ എൻ്റെ അമ്മ ആരടിക്കുന്നന്നെ. അയ്യോ അതിൻ്റെ ടീമേറ്റൊക്കെ ഒരുമിച്ചുണ്ട്. എന്നാ ചേ റിപ്പയർ കിറ്റ് പണ്ടാരി മാച്ചിൽ വാങ്ങിയതുമില്ല. ഇല്ലെങ്കിൽ വാങ്ങിക്കൂട്ടിട്ടും പത്തിരുന്നൂറ് അല്ല പത്തിരു മുപ്പതെണ്ണെങ്കിലും റിപ്പയർ കിറ്റ് വെക്കും ഞാൻ. പക്ഷേ ഇതിനകത്ത് വാങ്ങിയതേ ഇല്ലായിരുന്നു. പൊളിച്ചെടുക്കുകയാണ് ബെസ്റ്റ് പോയി. കിണ്ണം കാച്ചി കിണ്ണുണ്ട് അമ്മ ക്രോസിനാണ് തോന്നുന്നു. നോ രക്ഷ, കിട്ടാനുള്ള ചാൻസ് വളരെ വളരെ കുറവാണ്. എന്തായാലും പണി കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നു. അവന്മാർ രണ്ടും കൽപ്പിച്ചാണ്, കാരണം ടീമേറ്റ് മൂന്നുണ്ട്, ഒന്നും ചെയ്യാൻ പറ്റില്ല. ഒരുത്തിനെങ്കിലും കൊല്ലുന്നതിനാ അത്രയെങ്കിലും സമാധാനം കിട്ടും നോക്കുമ്പോൾ വിടുന്നില്ലടാ അമ്മാർ, ഒരു രക്ഷയില്ല. മെഡിക്കലും തീർന്നു, നാലെണ്ണം കൂടിയുള്ള സൂപ്പർ മെഡിക്കലൊന്നും കിട്ടിയില്ലേ. നാൽപ്പത്തിരണ്ട് അവന്മാർക്കും വെസ്റ്റില്ല കേട്ടാ. സൂപ്പറായിട്ട് കിട്ടും, പക്ഷേ അവന്മാർ മൂന്ന് പേരുണ്ട്. പക്ഷെ ബാക്കിയുള്ളവന്മാർക്ക് എവിടെയെന്ന് അറിയില്ല. അവന്മാർ എന്നെ അവന്മാരടിക്കുന്നില്ല, എന്നെ അടിക്കുന്നുണ്ട് എല്ലാം കൂടിയിട്ട്. സോണിൻ്റെ പുറന്നൊക്കെ അടിക്കുന്ന നേരെ ഇവനടിക്കാം. അവന്മാരിപ്പോൾ ഒന്നും ഇല്ലെന്ന് എനിക്ക് തോന്നുന്നു. എങ്ങനെയെങ്കിലും ഒരു വെസ്റ്റ് ഇവിടെ നിന്ന് കിട്ടുമ്പോൾ എൻ്റെ മോൻ ഇവരെ സ്പ്രെഡ് ചെയ്ത് നിൽക്കണം. അതാണ് വേറൊരു കാര്യം. കാരണം ഏത് സൈഡിലോട്ടും പോകാനും പറ്റുന്നില്ല. ദൈവം ഒന്ന് ട്രക്കും കൊണ്ടൊന്നുമില്ല, ഓടിക്കോ വേറെ ഇറങ്ങി. അയ്യോ അവൻ തുള്ളി വരികയും ചെയ്തു. ഇവരെങ്കിലും നോക്കടാ. അത്രയും അയ്യോ ബാക്കിൽ നിന്ന് അടിച്ചു വിചാരിച്ചാൽ തന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അവനെ റിവ്യൂ അടിച്ചു ഇല്ല അല്ല മൂന്നും നാല് നമ്മൾ പത്തും പതിനഞ്ചും കില്ലൊക്കെ എന്ത് കാര്യം, പതിമൂന്ന് കില്ലല്ലേ കാലമാടാ. ഇനി അടിച്ച് കയറ്റണം അവനെ. ഓ ഇവനെ ടീമേറ്റല്ലേ. ഓക്കെ എന്നാലും ഇവന്മാർക്ക് പോയി കിട്ടില്ല നോക്കാം. എന്നാലും മൂന്ന് പേര് ഓപ്പോസിറ്റ് മൂന്ന് പേരായിരിക്കും. നോക്കാം നോക്കാം ഓക്കെ നോക്കണ നോക്കടാ അവനൊക്കെ തീർക്കടാ, അങ്ങ് അടിച്ച് തീർക്ക അവനൊക്കെ തീർക്ക. അവനെ ഇവന്മാരൊന്നും പോയി അടിക്കുന്നത് അണ്ണാച്ചളിയും എസ് പി ഡിയും എസ് പി ഡി നമ്മളെ ഉഡ്പിക്കറൊക്കെ വെച്ചാണ് ഞെക്കിക്കൊണ്ട് തീർക്ക് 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 അവന്മാരെ പോയി അടിക്കുന്ന തോന്നുന്നു. പോയി അടിച്ചതിന് ശേഷം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് നമ്മുടെ ഇൻസ്റ്റാ താഴെ കൊടുക്കുന്ന ഫ്ലൈ. Okay friends.